ഹലോ.
മാഡം എന്താ ഇവിടെ നിൽക്കുന്നേ?
ഏയ് ചുമ്മാ സമയം പോകാൻ.
ഒത്തിരി നാളായി ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു.
എന്താ?
I
You
I
you
I അങ്ങനല്ല Jolly.
you
I
come on you
I
ഇപ്പൊ അങ്ങോട്ട് പോണ്ട, അത് ബുദ്ധിയല്ല.
love you,
പറയുന്നത്
you.
love you. മിനിക്കുട്ടി
സാർ ഇപ്പൊ മിനിയുടെ അടുത്തേക്ക് പോണ്ട, ഞാൻ പറയുന്ന കേൾക്കൂ പ്ലീസ്.
അല്ല,
വരൂ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. സാറെന്തിനാ ഇവിടെ സ്ഥലം വാങ്ങിച്ചിടുന്നേ?
അത് കമ്പനിയുടെ ആവശ്യത്തിനാ. കൈയെടുക്കൂ.
എന്താവശ്യത്തിന്?
ഒരു ആവശ്യത്തിനാ, കൈയെടുക്കൂ.
പറയൂ സാർ.
പറയാമേ, കൈയെടുക്കൂ ജോളി.
ഓ പറയില്ലല്ലേ?
പറയാം, എടുക്കൂ.
ഏയ് സ്റ്റോപ്പ് it. ഏ മിസ്റ്റർ, നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ലേ? മാനം മര്യാദയ്ക്ക് നടക്കുന്ന പെമ്പിള്ളേരെ പിറകെ നടക്കലാണ് നിങ്ങളുടെ ജോലി അല്ലേ? മേലാൽ ഇത് ആവർത്തിക്കരുത്. ഇനി നിങ്ങൾ ആ കുട്ടിയുടെ പിറകെ നടക്കുന്ന കണ്ടാൽ പ്രശ്നം സീരിയസ് ആവും. Be careful.
ഏത് കുട്ടി? Madam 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 madam, excuse me, excuse me madam. Madam ഏതൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു. ആ പെൺകുട്ടി ആരാണെന്ന് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? എന്റെ ബോസിന്റെ ഭാര്യയുടെ പുറകെ നടക്കുന്നത് നിർത്തണമെന്ന്.
ബോസോ? ഏത് ബോസ്? സുഭാഷ് ചന്ദ്രബോസോ? ഏയ്, ആയിരിക്കില്ല ആയിരിക്കില്ല ആയിരിക്കില്ല.
Hello, good morning sir.
Good morning.
ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടേ ഉള്ളൂ. സൺഡേ ആയതുകൊണ്ട് കിടന്നുറങ്ങിക്കാണുമല്ലേ?
ബാഗ് മാറ്റൂ. ആ, പുട്ട്, പപ്പടം, പഴം. പപ്പടം.
സാർ അറിഞ്ഞില്ലേ ഒരു വിശേഷം? നമ്മുടെ കുറുപ്പജിക്ക് ഒരു മാരേജ് പ്രപ്പോസൽ വന്നിരിക്കുന്നു. ഈ വയസ്സുകാലത്ത് അയാൾ കല്യാണം കഴിച്ച് എന്താ ചെയ്യാനാ?
വെള്ളം കുടിക്കോ?
അയ്യോ സാറേ, ഇങ്ങനെ ഇവിടെ ഇരുന്നാ മതിയോ? ഇന്ന് എനിക്ക് സ്വിമ്മിംഗ് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞല്ലേ? ഞാനൊരു കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റിയുടെ പുറത്ത് ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. നമുക്ക് അവിടെ പോവാം. രഹസ്യമായിരിക്കും. Come on. Auto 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 auto. Hey mister, please stop.
Hi.
Follow that car, please.
Car? Which car?
Come on, soon. Follow. Hurry up, man. Oh.
One minute. Hi, tank clean, no petrol.
നാശം.
ആട്ടെ, എന്തിനാ എന്റെ ബൈക്കിൽ ചാടി കയറിയത്?
എനിക്ക് ഉടനെ സ്വിമ്മിംഗ് പൂളിലെത്തണം.
Hi, swimming pool, very good very good. എവിടെയാ, എന്തിനാ? സ്വിമ്മിങ് അറിയാമോ?
എന്റെ ഹസ്ബൻഡ് സെക്രട്ടറിയും കൂടെ സ്വിമ്മിംഗ് പഠിക്കാൻ പോയിരിക്കുകയാണ്. എനിക്ക് ഉടനെ അവരെ കണ്ടുപിടിക്കണം. കൺട്രികൾ.
ആഹാ, അങ്ങനെ വിടാൻ പാടില്ല, കൈയോടെ പിടിക്കണം. നീ എന്തായാലും കാണാം. But no petrol, no petrol.
എന്റെ ഒരു സ്ഥിതി കണ്ടില്ലേ? എന്റെ ഗുരുവായൂരപ്പ, എന്താ ചെയ്യാ? നാലൊക്കെ ശമ്പളം വാങ്ങുന്ന ഒരു ഓഫീസറുടെ വേഷം കണ്ടില്ലേ? പുറത്തുള്ളവർ കണ്ടാ എന്താ വിചാരിക്കുക? നേരത്തും കാലത്തും തിരുമ്മിത്തരാ ആരുമില്ലേ? ഓ, സമയം പോയി. ഒരു ദുസ്വഭാവം ഇല്ലാത്തവനാ ഞാൻ. എന്നിട്ട് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. തല്ലി അനുസരിപ്പിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, എല്ലാം സഹിക്കുന്ന എന്തുണ്ടാന്നറിയോ? മിനിക്കുട്ടിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടാ. എനിക്ക് സ്നേഹിക്കാനേ അറിയൂ. നീ നീ നീ.